ടീച്ചർ, 5 വർഷം മുമ്പാണ് വേടൻ പ്രധാനമന്ത്രിയെ പരസ്യമായി അധിക്ഷേപിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു അവഹേളനം. ആ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും കറങ്ങി നടക്കുകയാണ്. ഇന്നാണ് അതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി ഉയർന്നത്. വേടൻ്റെ പ്രവർത്തനത്തിൽ ഒരു ദേശീയ ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമല്ലേ?
അപ്പോ 5 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു കലാകാരൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് പാടിയത് എന്ന് പറയുമ്പോൾ ഈ 5 വർഷവും ഈ നാട് അതിനെ ക്ഷമയോടുകൂടി കേട്ടിട്ടുണ്ട്. അപ്പോ അത് കാണിക്കുന്നത്, അപ്പോ ഒരു വ്യക്തിയെ നമ്മൾ എതിർക്കുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നത് അത് ജാതിയുടെയോ കലാപരമായ കഴിവിന്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. ഈ 5 വർഷവും അദ്ദേഹം ഇതൊക്കെ പാടിയിട്ടുണ്ട്. വേദികൾ ചെന്ന് ഒരു വേദിയിലും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആരും അദ്ദേഹത്തിനെതിരെ ചെറുവിരൽ അനക്കിയിട്ടില്ല. ആയിരങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊക്കെ അദ്ദേഹത്തെ വിമർശിക്കാനുള്ള അധികാരം എനിക്കറിയില്ല, ഞാൻ വിമർശിക്കുന്നുമില്ല. കാരണം എനിക്ക് സംഗീതത്തെ പറ്റി ഒന്നും അറിയാൻ വയ്യ. അദ്ദേഹത്തെ പോലെ തന്നെ എനിക്ക് പതിനായിരങ്ങളെ വേദിയിലേക്ക് ആകർഷിക്കാനുള്ള കഴിവുമില്ല. അതുകൊണ്ട് അത്തരത്തിലൊന്നും ഞാൻ അദ്ദേഹത്തെ താരതമ്യപ്പെടുത്തുകയോ പറയുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ എനിക്കൊക്കെ ഞാൻ ഊന്നി പറഞ്ഞത്, ഇവിടെ ഒരു സമൂഹങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് കലയുടെ ലക്ഷ്യമല്ല. കല മനുഷ്യന്റെ ഉദാത്തമായ ഒരു ഭാവനയാണ്. കലയാകട്ടെ സാഹിത്യമാകട്ടെ അത് ഒന്നിപ്പിക്കാനോ അത് ഭിന്നിപ്പിക്കാനുള്ളതല്ല. അപ്പൊ ഇവിടെ പ്രധാനമന്ത്രി വിമർശനത്തിന് അതീതനാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പ്രധാനമന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാം, വിമർശിക്കാം. പക്ഷെ ആ വിമർശനത്തിന് ചില മര്യാദകളൊക്കെ വേണം. ഏത് ഭാഗത്ത് ഏത് കാര്യം കൊണ്ട് വിമർശിക്കുന്നു, എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ വായി തോന്നിയതൊക്കെ പറയുന്നു എന്നുള്ളതല്ല വിമർശനം. അദ്ദേഹം ചെയ്ത ഏതേത് കാര്യങ്ങളാണ് തെറ്റുള്ളത് അത്തരത്തിൽ പറയാം, അതിൽ നമുക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മള് ഒരു കാലത്ത് പിന്നെ ഒരു പക്ഷേ ഏതൊക്കെയോ തരത്തിലുള്ള നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ വേണ്ടത്ര മതപഠനം നടക്കാത്തത് കൊണ്ടോ ഒക്കെ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ നമ്മുടെ നാട്ടിനെ തളർത്തിയിട്ടുണ്ട്. തുറന്നു പറയുന്നതിന് ആർക്കും ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ തളർന്ന സമയത്തും അത് അതിജീവിച്ച്, അതിനെ അതിജീവിച്ച് ഒരുമയുടെ മന്ത്രം ഉരുക്കഴിച്ചുകൊണ്ട് എല്ലാ സമൂഹത്തിലെയും ആളുകൾ കൈകോർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ആരെയും ആരെയും ശത്രുക്കളാക്കി മാറ്റിക്കൊണ്ടല്ല അത്തരം ഒരു നവോത്ഥാനം നടന്നത്. എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ അതിനെ പിന്നിട്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എവിടെയെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടാകാം, ഇല്ല എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഇത്തരം ചില കലാകാരന്മാർ അല്ലെങ്കിൽ ഇത്രയും ചില ആളുകൾ സമൂഹത്തിൽ ജാതിയുടേതായ ഭിന്നിപ്പ് കടത്തിവിടുന്നത് അവരുടെ അനുഭവങ്ങളെ കൊണ്ടാണ് എന്ന് പറയുന്നു. ആണെങ്കിൽ ഈ കേരളം ഇതുവരെ പറഞ്ഞതൊക്കെ വെറും വെൺവാക്കുകളല്ലേ? കേരളത്തിന്റെ നവോത്ഥാനം നമുക്കറിയാം. 1936 വരെ നടന്ന നവോത്ഥാനത്തെ പറ്റി നമുക്കറിയാം. അത് നമ്മുടെ സ്വാമിമാരിലൂടെ, ആചാര്യന്മാരിലൂടെ, സാമൂഹ്യ പരിഷ്കർത്താക്കളിലൂടെ നടന്ന നവോത്ഥാനം. 1936-ന് ശേഷം അതിന്റെ അവകാശികളായി ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കയറി വരും. 36-ന് ക്ഷേത്രപ്രവേശന വിളംബരം വരെ. ഇതിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കുമില്ല.
അതിനുശേഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വരുന്നതും അവർ ഉഴുതുമറിക്കുന്നതും അവർ പലവട്ടം അധികാരത്തിൽ കയറുന്നതും ഒക്കെ. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ ഇപ്പൊ സാമാന്യം ഒരു ചെറുപ്പക്കാരന് പോലും, എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞത് എന്റെ മക്കളുടെ പോലും പ്രായമില്ല ഇപ്പൊ ഈ കുട്ടിക്ക്. അപ്പോ ഈ കുട്ടിക്ക് പോലും ജാതീയമായ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നു എങ്കിൽ അതിനുത്തരം പറയേണ്ടത് kerala ത്തിലെ ഭരണകൂടമാണ്. പ്രത്യേകിച്ച് kerala ത്തിലെ നവോത്ഥാനത്തിന്റെ മുഴുവൻ അട്ടിപ്പാറ അവകാശം പേറുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇതിന് പ്രത്യേകമായി ഉത്തരം നൽകേണ്ടത്. ഇങ്ങനെ ഇപ്പോഴും ഇവിടെ ജാതീയമായ ഉച്ചനീചത്വങ്ങളും അധിക്ഷേപവും നടക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആര് എന്ന് തുറന്നു പറയണം. കാരണം അവരെ ശിക്ഷിക്കണം. അതിന് ഹിന്ദു ഐക്യവേദി ഉണ്ടായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ജാതീയമായി ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലോ അയൽക്കാരാകാം, അധ്യാപകരാകാം, സുഹൃത്തുക്കളാകാം, ആരുമാകട്ടെ, അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാകാം, ആരാണോ ആ കുട്ടിയുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആരാണ് അത്തരത്തിൽ അധിക്ഷേപം നടത്തിയത് എന്ന് പറയണം. നമുക്ക് ഒരുമിച്ച് അവരെ നേരിടണം. നമ്മുടെ kerala ത്തിന് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഒരു പാപഭാരവും അല്ലെങ്കിൽ പാപക്കറയും ഇനിയില്ലാതെ മുന്നോട്ട് പോകണം. മറിച്ച് അത്തരത്തിൽ അത് തുറന്നു പറയാതെ ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ആരുമായിക്കൊള്ളട്ടെ, അതിൽ സാഹിത്യകാരന്മാരുണ്ട്, കലാകാരന്മാരുണ്ട്, സമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട്. ഈ ലക്ഷ്യം നമുക്ക് കേവലം ഇപ്പൊ പൊട്ടിമുളച്ചതല്ല. ഈ നാട്ടിലല്ലേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെയല്ലേ ആർപ്പോ ആർത്തവം ആഘോഷപൂർവമായി നടത്തിയത്? എന്തിനു വേണ്ടിയായിരുന്നു? സ്ത്രീകള് മുന്നോട്ട് പോകാൻ വേണ്ടിയോ സ്ത്രീകളുടെ നവോത്ഥാനത്തിന് വേണ്ടിയായിരുന്നു? ഇന്നും ഇവിടെ പീഡിപ്പിക്കപ്പെടുകയാണ് സ്ത്രീകൾ, വലിയ തോതിൽ പീഡിപ്പിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. അപ്പൊ അതിന് എന്ത് സംഭാവനയാണ് ആർപ്പോ ആർത്തവം ചെയ്തത്? ഇവിടെയല്ലേ താലി പൊട്ടിച്ചെറിഞ്ഞത്? എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള ചേതോവികാരം? ഇവിടെയല്ലേ ചുംബന സമരം നടന്നത്? എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള ചേതോവികാരം? ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ അവരുടെ വികാരം കരഞ്ഞു പറഞ്ഞിട്ടും അത് കേൾക്കാതെ ഏതൊക്കെയോ ആക്ടിവിസ്റ്റുകളെ എഴുന്നള്ളിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് കൊണ്ടുപോയത് സതുദ്ദേശത്തോടു കൂടിയായിരുന്നു. അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കുക എന്ന ഏക ഉദ്ദേശത്തോടെ, അയ്യപ്പ ഭക്തരുടെ മനസ്സ് തകർക്കുക എന്ന ഉദ്ദേശത്തോടെ, അതിനപ്പുറം സമാജത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല. ഇതിന്റെ പിന്നിൽ വളരെ വളരെ വലിയ ഉദ്ദേശമുണ്ട്. നമുക്കറിയാം, കട്ടിംഗ് സൗത്ത് എന്ന് പറഞ്ഞ ഭാരതത്തിൽ നിന്ന് സൗത്ത് ഇന്ത്യയെ മുറിച്ചു മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി വലിയ പ്രയത്നമാണ് നടക്കുന്നത്, വലിയ ആസൂത്രണം നടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ അപ്പൊ നമുക്കറിയാം, ശങ്കര ഭഗവത്പാദർ ഭാരതത്തെ ഒരുമിപ്പിച്ചത് ആചാരങ്ങളിലൂടെയാണ്, അനുഷ്ഠാനങ്ങളിലൂടെയാണ്, വിശ്വാസങ്ങളിലൂടെയാണ്. അപ്പൊ ഭാരതത്തെ ഭിന്നിപ്പിക്കണമെങ്കിൽ ഇത് തന്നെ തിരിച്ച് റിവേഴ്സ് ഗിയറിലാണ്. ഇതൊക്കെ നശിപ്പിച്ചാൽ മാത്രമേ ഭാരതത്തെ തകർക്കാൻ കഴിയുള്ളൂ. ഒരു തരത്തിൽ ഇണക്കി കോർത്തത് ആചാരങ്ങളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയുമാണെങ്കിൽ ഇനി അതിനെ മുറിച്ചു മാറ്റേണ്ടത് ഈ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒക്കെ മേലെ കത്തിയുയർത്തിക്കൊണ്ടാണ്. അപ്പൊ ആ നിലയ്ക്ക് ഇവിടുത്തെ സംസ്കൃതിയെ തന്നെ രണ്ടാക്കി തിരിക്കുക, ആ സംസ്കൃതിയുടെ പേരിൽ ഇവിടെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഉദ്ദേശത്തിന് ആരുടെയൊക്കെയോ നാവുകൾ, ആരുടെയൊക്കെയോ പേനകൾ വിലക്കെടുക്കപ്പെടുന്നുണ്ട്. അതിലെ ഒരു ഇരയാണ് ഈ പറഞ്ഞ ഹിരൺദാസും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആരുടെ കയ്യിലെ ഇരയാണ് എന്നൊക്കെ ഇനി നമുക്ക് നാളെകളിൽ ചർച്ച നടക്കേണ്ടതാണ്, വരേണ്ടത്. ആ കുട്ടിയുടെ കലാപരമായ കഴിവിനെ അംഗീകരിക്കുന്നു.
വേദികൾ കിട്ടണം, കൂടുതൽ അംഗീകരിക്കപ്പെടണം, മുന്നോട്ട് തന്നെ വരണം, അതിനൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ ഭിന്നിപ്പിക്കുക എന്നുള്ളതല്ല കലയുടെ ഉദ്ദേശം എന്നെങ്കിലും മിനിമം മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടാകണം. ഇവിടുത്തെ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക്, ദളിത് വിഭാഗങ്ങൾക്ക് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഹിന്ദു ഐക്യവേദി കാലങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവിടുത്തെ മുഖ്യമന്ത്രിമാർക്ക് മുന്നിൽ ഞങ്ങൾ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്, പലവട്ടം ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അതിന് പരിഹാരം കാണാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ 21-ാം തീയതി എല്ലാ കളക്ടറേറ്റുകൾക്കും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിലൊരു ധർണ ഞങ്ങൾ വിവാദത്തിലേക്ക് എത്തിയ ഒരു ധർണ സംഘടിപ്പിച്ചത്. ഈ പട്ടികജാതി പട്ടികവർഗക്കാരെ പ്രധാനമായിട്ട്, അതേപോലെ തന്നെ OEC OBC വിഭാഗക്കാരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഭരണകൂടം നിസ്സംഗതയോടുകൂടി കാണുന്നത്, അല്ലെങ്കിൽ ഭരണകൂടം അവഗണിക്കുന്നത്, അവരുടെ ചെവിയിൽ ബധിരകർണങ്ങളിൽ എത്തിക്കാനുള്ള ഒച്ചപ്പാടായിരുന്നു ഞങ്ങളാ ഉണ്ടാക്കിയത്. കാരണം ഇവിടെ നമുക്കറിയാം, നമ്മുടെ ബജറ്റിന്റെ 10% അത് ഉപ ഫണ്ടായിട്ട് അല്ലെങ്കിൽ ഉപ ബജറ്റായിട്ട് എന്ന് തന്നെ പറയാം, അത് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നീക്കി വെക്കണം. പക്ഷെ ആ നീക്കി വെച്ചതിൽ നിന്ന് നമ്മൾ അതൊക്കെയല്ലേ ചർച്ച ചെയ്യേണ്ടത്. ആ നീക്കി വെച്ചതിൽ നിന്ന് 6500ഓളം കോടി രൂപ ലാപ്സായി പോയിരിക്കുന്നു എന്നത് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടുന്ന ആനുകൂല്യങ്ങൾ പോലും സമയത്ത് കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക? അവരിലേക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുക?
ടീച്ചർ, ഒരു ഭാഗത്ത് ലാപ്സ് ആകുന്നുണ്ട്, മറുഭാഗത്ത് അടിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്.
ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അടിച്ചു മാറ്റുന്നുണ്ട്. കാരണം ഇറക്കുന്നത് തന്നെ അവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. ലാപ്സാക്കി കളയുന്ന ഒരു ഭാഗത്ത് അതിൽ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാല്, ഇവരെല്ലായിടത്തും എത്ര കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് സമാജത്തിന്റെ കാഴ്ചപ്പാട്. അപ്പൊ അത്തരത്തിൽ ആ കുട്ടികളെ എല്ലാവിധ ബുദ്ധിമുട്ടും സഹിച്ച് പഠിച്ച് മുന്നോട്ട് വന്ന് ഗവേഷണ വിദ്യാർത്ഥികളായി വരെ അവർ മാറുമ്പോൾ അവരെ സഹായിക്കുക, അവർ പട്ടിണി കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. വ്യക്തിപരമായി ഞങ്ങൾ അവരിൽ പലരുമായി സംസാരിച്ചപ്പോൾ അവർക്ക് കിട്ടേണ്ടുന്ന ഗ്രാന്റ് ഫണ്ട് കിട്ടാത്തത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും പാകില്ല ആ കുട്ടികൾ ഗവേഷണം പൂർത്തിയാക്കും. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 10% സംവരണം അവർക്ക് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വേദനിപ്പിക്കുന്ന വസ്തുത, അവരെ ഒരു തരത്തിൽ അപമാനിച്ച് അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിലാക്കി അത് ഡ്രോപ്പ് ഔട്ട് ആവാണ് പലരും. ഇപ്പോ 10% സംവരണം കിട്ടി വരുന്ന ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 85% പേര് തോറ്റു പോവുകയോ കോഴ്സ് നിർത്തി പോവുകയോ ചെയ്യുന്നു. വെറും ഒരു 15% ശരാശരി കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നത്. ഇത്തരം കാര്യങ്ങളല്ലേ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്.
അതെ
10ാം ക്ലാസ്സിന് മേൽക്കൂട്ടുന്ന കുട്ടികളുടെ ലംസം ഗ്രാന്റ് പോലും കാര്യക്ഷമമായി വിതരണം ചെയ്യുന്നില്ല. എന്തിന്? വാത്സല്യനിധി എന്ന പേരിൽ പട്ടികജാതി കുട്ടികളെ സഹായിക്കാൻ വേണ്ടി എത്ര എത്ര വളരെ ചെറിയൊരു തുകയാണെങ്കിലും വാത്സല്യനിധി എന്ന പേരിൽ ഏർപ്പെടുത്തിയതിലേക്ക് ഒരു നയാ പൈസ പോലും ഇപ്പൊ വകയിരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഗോത്ര വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ്, ഗോത്ര കുട്ടികൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരുന്നതിലേക്ക് അതിലേക്ക് വേണ്ടി ഫണ്ട് വകയിരുത്തിയെങ്കിലും ഒരു നയാ പൈസ പോലും അതിലേക്ക് വേണ്ടി ചെലവഴിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നഗ്ന യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ആ സമൂഹത്തെ ഇതിലൊക്കെയല്ലേ കൈപിടിച്ച് അവരെ ശാക്തീകരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ദുർബലരാണ്, ദുർബലരാണ്, ദുർബലരാണെന്നല്ല, സ്ത്രീകളോടാകാം, പട്ടികജാതി പട്ടികവർഗക്കാരോടാകാം, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോടാകാം, ആരോടായാലും നമ്മൾ ഉപയോഗിക്കേണ്ട ഭാഷ നിങ്ങൾ ദുർബലരാണ്, നിങ്ങൾ ദുർബലരാണ്, നിങ്ങൾ ദുർബലരാണ് എന്നല്ല.
അവരെ ശാക്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോരാൻ വേണ്ടുന്ന ആത്മവിശ്വാസം പകർന്നു കൊടുക്കണം. അതിനു വേണ്ടുന്ന കൈത്താങ്ങ് പകർന്നു കൊടുക്കണം. അവരെ ഏത് രംഗത്തും മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താനുള്ള എല്ലാ കഴിവും അവർക്കുണ്ട്. അതിനൊരു പക്ഷെ സാമൂഹ്യ സാമ്പത്തിക അന്തരീക്ഷം അവരെ അനുവദിക്കുന്നില്ല എന്നുള്ള ആ സാമൂഹ്യ സാമ്പത്തിക അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നതല്ലേ സാമൂഹ്യ നീതി എന്ന് പറയുന്നത്. ആ സാമൂഹ്യ നീതി അട്ടിമറിക്കുന്നതിനെതിരെയല്ലേ ഓരോരുത്തരുടെയും, അത് സാഹിത്യമാകട്ടെ കലയാകട്ടെ, അതിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ സമാജത്തെ ഭിന്നിപ്പിക്കുവാനല്ല. സമാജത്തെ ഭിന്നിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയെ തന്നെ അരാജകത്വത്തിലേക്ക് നീങ്ങാൻ ഇവിടെ ശക്തമായൊരു ഭരണാധികാരി ഉണ്ടാകുന്നത് ആർക്കൊക്കെയോ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അത് ജിഹാദികൾക്കാകാം, അത് എക്സ്ട്രീം ലെഫ്റ്റിസ്റ്റുകൾക്കാകാം, അത് ഒരുപക്ഷെ നമ്മൾ തളർന്നു പോയി എന്ന് വിചാരിക്കുന്ന നക്സലുകൾക്കാകാം. ഇവർക്കൊക്കെ ശക്തമായൊരു ഭരണകൂടം ഇവിടെ ഉണ്ടാകുന്നത് അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യത്തിന് അത് വിഘാതമാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണകൂടത്തെ തളർത്തുക എന്ന ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ശക്തനായ ഭരണാധികാരിയെ അവർ ലക്ഷ്യം വെക്കുന്നത്. മൊത്തം അരാജക കേരളത്തിലും അത് തന്നെയാണ് ഉദ്ദേശം. ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് എന്തിനെന്ന് അറിയാതെ പിന്താങ്ങുന്നു, ഡിവൈഎഫ്ഐക്കാർ എനിക്കെതിരെ കേസ് കൊടുക്കുന്നു. പക്ഷെ അറിയേണ്ടുന്ന ഒരു വസ്തുത, അരാജകത്വത്തിലേക്ക് നീങ്ങുമ്പോൾ അവരുടെ ഭരണത്തിനെ അടക്കം എതിർത്തുകൊണ്ട് അവരിപ്പോ ജനാധിപത്യത്തിന്റെയും അല്ലെങ്കിൽ പാർലമെന്ററി സിസ്റ്റത്തിലൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ, അത് പഴയ കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ ഇപ്പോൾ ഉള്ളവർ, പാർലമെന്ററി സിസ്റ്റം വേണ്ട എന്നുള്ളവരല്ലല്ലോ. അതുകൊണ്ട് അവരെ കൂടി തള്ളി പറഞ്ഞുകൊണ്ട് ഈ സമ്പ്രദായം മൊത്തം പൊളിച്ചെഴുതി ഒരു അരാജകത്വത്തിലേക്കും അസ്വസ്ഥതയിലേക്കും നീങ്ങണം എന്നാഗ്രഹിക്കുന്നവർ ഉണ്ട്. അവരുടെ കയ്യിലെ കളിപ്പാവ ആരെങ്കിലും ആകുന്നുണ്ടോ എന്ന് രാഷ്ട്രം അന്വേഷിച്ചേ മതി.